നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. perighadi ശ്രീ മാങ്ങോട്ടും കാവിലമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കാൻ ഭക്തജനപ്രവാഹം. നാടിന്റെ നാനാഭാഗത്തു നിന്നുമായി നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പൊങ്കാലയിൽ പങ്കെടുക്കാനായി ക്ഷേത്രസന്നിധിയിൽ എത്തിയത്.
തൃക്കാർത്തിക നാളിൽ പെരിങ്ങാടി ശ്രീ മാങ്ങോട്ടുംകാവിലമ്മയ്ക്ക് പൊങ്കാലയർപ്പിക്കാൻ ഭക്തജന പ്രവാഹമാണ് ക്ഷേത്ര സന്നിധിയിൽ എത്തിയത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ അനുഗ്രഹത്തോടെ ക്ഷേത്രം മേൽശാന്തി മുരളി നമ്പൂതിരി, പരമേശ്വരൻ നമ്പൂതിരി എന്നിവർ ചേർന്ന് പണ്ടാര അടുപ്പിൽ അഗ്നി കൊളുത്തി. നാടിന്റെ നാനാഭാഗത്തു നിന്നുമായി നിരവധി ഭക്തജനങ്ങളാണ് പതിനഞ്ചാമത് പൊങ്കാല സമർപ്പിക്കാൻ എത്തിയത്. പതിവ് പൂജകൾക്ക് പുറമെ ദീപാരാധന, നെയ്വിളക്ക് സമർപ്പണം, ഭജന, പൂമൂടൽ, അത്താഴ പൂജ, ഉച്ചക്ക് പ്രസാദ ഊട്ട്, പ്രഭാത ഭക്ഷണം, അന്നദാനം എന്നിവയും നടന്നു. ക്ഷേത്രം സമിതി president O V Subhash, secretary Shaji Kollummal, Pradeepan, C H Prabhakaran, Pavithran Kooloth, C V Rajan master തുടങ്ങിയവർ പൊങ്കാലയ്ക്ക് നേതൃത്വം നൽകി. Samagra news, Panoor.